ഞാൻ ഇന്നലെ ഒരു രാത്രി ഒരു 10:30 മണിക്ക് കോഴിമുട്ട വാങ്ങാൻ വന്നതാണ്. കോഴിമുട്ട വാങ്ങാൻ കടയിൽ നിന്ന് വാങ്ങും ചെയ്തു, ആ മേലത്തെ കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. വന്നപ്പോൾ മീൻ കണ്ടു, ഇവിടെ മീൻ കണ്ടു. ഞാനെന്താ കിലോ വില ചോദിച്ചു, 180 പറഞ്ഞു. അവർ 1.200 ഉണ്ട് മീൻ. ഒരു 210 പറഞ്ഞു. ഞാൻ 200 രൂപ കൊടുത്തു. ഞാൻ പെരയെ കൊണ്ടുവച്ചു. ഇന്ന് രാവിലെ കുട്ടികൾ അത് ഉണ്ടാക്കി. ഞാൻ വീട്ടിലേക്ക് ചെല്ലണ രാത്രി ഒരു 9:30 മണിയായിക്കണ്. ഇന്ന് ഇപ്പോൾ 9:30 മണിക്ക്. അപ്പോൾ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അതായത് ഉച്ചക്കത്തല്ല, വൈകുന്നേരം ഒരു ഭക്ഷണം കഴിച്ച് ഞങ്ങൾ എന്തെങ്കിലും ബിരിയാണി കൊണ്ടു ചോദിച്ചു ഈ കടയിൽ നിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചൂടുള്ള ബിരിയാണി? ആ, ചൂടുള്ളതാണ്, ബിരിയാണി കൊണ്ടുകൊടുത്തു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ സംഭവം ചോദിച്ചറിയണം, എന്താ സംഭവം എന്ന്. ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ മീൻ സുഖം ചെന്ന് കൊടുത്തിട്ട് ഞങ്ങളാരും തിന്നിട്ടില്ല, ഇതിപ്പനെ തിന്നോളി പറഞ്ഞിട്ട് നിന്റെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇപ്പനെ തിന്നോളി എന്ന് പറഞ്ഞ് ഇതായിരിക്കണമൊക്കെ. ഞാൻ അങ്ങനെ ഞങ്ങളിവിടെ വന്നപ്പോൾ വണ്ടിക്കാർ ചോദിച്ചു നോക്കുമ്പോൾ വണ്ടിക്കാർ പറഞ്ഞതാണ് ഒരു 10-12 ആൾക്കാർ ഇവിടെ വന്നു. ഇതേ ഇതിൽ ഏതൊരു കുട്ടി ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുട്ടീനെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു കുട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഇവിടെ വണ്ടിക്കാരെ എല്ലാവരും കൂടി വന്ന് കൊടുത്തു. അങ്ങനെ പോയി എന്നാണ്. ഞാൻ വന്നതിന് ശേഷം ഇപ്പം 2-3 ആൾ വേറെ വന്നു. ഒരു 2-3 ആൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം മൊത്തം ഞങ്ങൾ 4-5 ആൾക്കാർ, ആ മീൻ കൊണ്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. അത് ഇന്ന് ഇതേ ടൈമിൽ 11:16 ആയി ഇപ്പം. അതന്നെ. അപ്പം ഇതിന് രണ്ട് വണ്ടിക്കാർ ഇവിടെ നിന്ന് എടുത്ത് പോവുകയും ചെയ്തു. മീൻ ഉള്ളിക്കിട്ടിട്ട് അത് ഞങ്ങൾ ഒരുപാട് ആൾക്കാർ കണ്ടതാണ്. അതിനൊരു വണ്ടി എടുത്ത് വലിച്ചു പോവുകയും ചെയ്തു. ഇത്ര മാത്രമേ നമുക്കറിയാം. ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടാൽ നമുക്ക്.
നിങ്ങൾ
ഇന്നലെ ഒരു 10:30 മണിക്ക് ശേഷം മെഡിക്കൽ സ്റ്റോറിലേക്ക് വന്നതായിരുന്നു ഞങ്ങളൊരു 5 പേര്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മീൻ കണ്ടു. അപ്പോൾ സുഹൃത്തുക്കളൊക്കെ വാങ്ങിയപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഞാനും വാങ്ങി. ആദ്യമായിട്ടാണ് വീട്ടിൽ മീൻ മേടിക്കുന്നത്. അപ്പോൾ ഒരു കിലോ എന്താ വില ചോദിച്ചു, 200 രൂപ പറഞ്ഞു. ലാസ്റ്റ് 180-ന് തരാമെന്ന് പറഞ്ഞു.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ 2 കിലോ എടുക്കുകയാണെങ്കിൽ 180 വെച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ 2 കിലോ എടുത്തു. അങ്ങനെ ഞാൻ അപ്പോൾ 3 കിലോ എടുത്തു.
3 കിലോ.
ഞാൻ കൂടുള്ളവരൊക്കെ 1 കിലോ 1.5 കിലോ ഒക്കെ വെച്ചെടുത്തു. ഞങ്ങൾ അങ്ങനെ വീട്ടിൽ പോയി കാണുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ലാത്ത മീനാണ്, ആവോലിയായിരുന്നു മീൻ. ഞങ്ങൾ വീട്ടിൽ പോയി ഞാൻ കടയിലായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ ഉമ്മ മീൻ തന്നില്ല. മീൻ തരാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ വാപ്പയും ഉമ്മയും മീൻ ചോറ് കഴിച്ച ടൈമിൽ ഇത് പൊരിച്ചിട്ട് അത് എടുത്ത് വായേക്ക് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അഴുകിയ മീനാണ്. അത് മാത്രമല്ല ഭയങ്കര സ്മെല്ലും. അപ്പോൾ ആ മീനായിട്ട് ഞങ്ങൾ ഈ ടൈമിലാണ് അവർ കച്ചവടം തുടങ്ങൽ. അപ്പോൾ ഈ ടൈമിൽ 10 മണിക്ക് ശേഷം ഞങ്ങൾ വന്നതാണ് ആ മീനായിട്ട്. ഞങ്ങളെ കയ്യിൽ മീനുണ്ട്, പൊരിച്ച മീനുണ്ട്, ഫ്രഷ് ഉണ്ട്. ഞങ്ങൾ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ച് അതേപോലെ കൊണ്ടുവന്നിട്ട് പിന്നെ മസാല തേച്ച മീനുണ്ട്. ഞങ്ങൾ അതുമായിട്ട് വന്നതാണ്. അവരെ ഇവിടെ ഉണ്ടാവുന്നുള്ള ലെവലിൽ വന്നതാണ്. പക്ഷെ അവരിവിടെ ഇല്ല. ഞങ്ങൾ വിളിച്ചു, അവർക്ക് നമ്പർ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഗൂഗിൾ പേ ചെയ്ത നമ്പർ ഉണ്ടായിരുന്നു. ഞങ്ങൾ നമ്പറിൽ വിളിച്ചപ്പോൾ ആദ്യം അവർ ബിസിയാക്കി, പിന്നെ ഫോൺ എടുക്കണില്ല. ഞങ്ങൾ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചപ്പോൾ ഫോൺ എടുത്തു, പക്ഷെ ഞങ്ങൾ സംസാരിക്കണില്ല. ഇതാണ് ഉണ്ടായത്.
ഇവിടെ വന്നപ്പോ വേറെ
ഞങ്ങൾ വന്ന ടൈമിൽ ഇവിടെ അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കുകയായിരുന്നു സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഇവിടുന്ന് ഇന്നലെ സെയിം അവസ്ഥ ഉണ്ടായ ഒരുപാട് പേര് ഞങ്ങൾ വന്ന് വിളിച്ചു. അങ്ങനെയാണ് നിങ്ങളെ മീഡിയനൊക്കെ ഇപ്പോൾ വിളിച്ചത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Empire College of Science, Moodal, Kuttipuram, Malappuram. Phone 9526 779900, 9526 779922.